Yes. Hi bro. Althaf.
ആ അങ്ങനെ.
Hi bro.
ഏയ് മാം.
ബ്രോ ഒരുമിച്ച് വരാം.
ഇത്
ഇവിടെ ഇവിടെ ഇങ്ങോ- ഇങ്ങോട്ട് വന്നു.
ബാക്കിലേക്ക്.
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം?
വിശേഷം ഇത് തന്നെ, പ്ലൂട്ടോ.
യെസ്. സുഖം സുഖമായിരിക്കാണോ? പോട്ടെ.
ഗ്ലാസ് പിടിച്ച് തെറിപ്പിക്കല്ലേ ഇതിലെ. ഇത്രയും ബിൽഡപ്പ് വേണ്ടടാ, ഞങ്ങൾ പൊക്കോട്ടെ. അവരിങ്ങനെ ശീലിച്ചേക്കണോണ്ടേ.
ഇത് ആരാണ് അടച്ചിട്ടത്?
ഇതാരാ അടച്ചിട്ടത്? വെയിറ്റ് ചെയ്ത് നിൽക്കണ. അയ്യോ പൊന്നു മോനെ, ജീവിച്ചോട്ടെ. പച്ച പച്ച
All the best.
കൊറേ നാളായി കണ്ടിട്ട്. ഹായ്, എന്താണ് എന്താണ് അഡ്ജസ്റ്റ് ചെയ്ത് പോണത്?
അല്ല, ഇതൊക്കെ
ഭയങ്കര
ബാ ബാ ബാ.
നിയാസേ.
വടി ഞാൻ കയറാനുള്ള.
എന്താ പഠിക്കുന്നത്? ടെൻത്താണോ? ഓ, അത് ശരി.
ഏത് ക്ലാസ്സിലാ? Tenth tenth. Okay. ഇപ്പൊ ടെൻത്താണോ?
ടെൻഷനും പോലെ.
ക്ലാസ് ക്ലാസ്.
പച്ച പിടിച്ചിങ്ങനെ ചെറിയ പച്ച പിടിക്കായിരുന്നു, ചെറുതായിട്ട് കഷ്ണം പച്ച പിടിക്കായിരുന്നു. അത് അത് കൊള്ളായിരുന്നു.
പച്ചയായ മനുഷ്യനാണ്.
ഞങ്ങളതിനുള്ള ശ്രമത്തിലാണ്.
അൽത്താഫ് ബ്രോ, ഒരുമിച്ച് നിൽക്കുമോ മൂന്നുപേരും ചേർന്ന്? നിങ്ങൾ മൂന്നാളും ഒരുമിച്ച് നിൽക്കോ?
ഏ?
ഇല്ലില്ല, അവിടെ നിൽക്ക്.
ഓക്കെ ബ്രോ, സംസാരിച്ചു.
കഴിയട്ടെ, പൂജയൊക്കെ കഴിഞ്ഞിട്ട് സംസാരിക്കും അല്ലേ? അതെ, ഇതിപ്പോ നമ്മുടെ പടം വിചാരിക്കില്ലേ?
ഇവിടെ ഇരിക്ക്, വാ. ഞാൻ ബാക്കിലേക്ക്
ഞാൻ ആക്ച്വലി സർപ്രൈസ്ഡ് ആയിരുന്നു. ഇവന്റെ പ്രൊഫൈലിൽ ഞാൻ ഞങ്ങൾ ഇവിടെ വെച്ചാ പൊക്കി ആ കഥകളൊന്ന് കേൾക്കണം.
ഞാൻ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് ഇരുന്നോളാം, നോ പ്രോബ്ലം.
ഓക്കെ ഓക്കെ, എന്താ നിമ്ന നിമ്ന
ഏ ഇല്ല, ടൂർ പിടിച്ച് വന്നതാ. എവിടെ ഇരുന്നാലും ഓക്കെ.
ക്യാമിയോ റോളൊക്കെ.
പോയ മനുഷ്യനാണ്.
ആ, അറിയില്ല കേട്ടോ.
എവിടെയെങ്കിലും ഇരുന്നാൽ മതി. ഞാൻ എവിടെയെങ്കിലും ഇരിക്കാം, നോ പ്രോബ്ലം.
ഹലോ.
നിമ്ന ഫ്രണ്ടിലോട്ട്.
അതെന്ത് ബാക്കിൽ പോയടാ?
ഹായ് ബ്രോ, ഇതാണ് I am ഗെയിമിത്തെ ലുക്ക്.
ഏ
I am ഗെയിമിത്തെ ലുക്ക്.
ഏകദേശം ഇങ്ങനെയൊക്കെ ഇരിക്കും.
മറ്റേ അന്നത്തെ ഫോട്ടോ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു അല്ലേ? പുറത്ത് വിട്ടത് കോളേജ് പിള്ളേരെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണാ? പക്ഷെ ഇപ്പൊ മാറിയില്ലേ? ഇപ്പൊ അത് മാറി കിട്ടിയില്ലേ?
കുറെ കാലം സിക്സ് പാക്ക് ആയിരുന്നല്ലേ?
അതെ അതെ.
ആ,
എങ്ങനെയുണ്ട്?
നന്നായി.
ഹൈദരാബാദ് പോർഷൻ കംപ്ലീറ്റ് ആയില്ലേ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
നഹാസ് ബ്രോ ഒന്നും പറയരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത്?
നഹാസ് ബ്രോ അല്ലേ ഒന്നും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
എന്നാ രണ്ടു വാക്ക് പറയൂ.
രണ്ടു വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am ഗെയിമിന്റെ ഡയറക്ടർ നഹാസാണ്. ഞാൻ അതിനകത്ത് റോൾ ചെയ്യുന്നത്. ഓക്കെ,
ട്രിവാൻഡ്രത്ത് നിന്നാ തുടങ്ങണത്.
ആ ഒരു ആ, പത്ത് ദിവസം
അപ്പൊ ഈ ദുൽഖറിന്റെ ലുക്കാണ് ഞാൻ എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. സ്പെഷ്യലായിട്ട് സ്പെഷ്യൽ നമ്മ പ്രതീക്ഷിക്കുന്ന ഒരു ലുക്ക്.
ഞാനല്ല അതിന് ലുക്കൊക്കെ ഇത് തീരുമാനിക്കുന്ന ആള്. അടിപൊളിയായിട്ട് വരും, നൈസായിട്ട് വരും.
കിടിലം പടം അല്ലേ?
ഇതൊക്കെ നമ്മൾ ചെയ്തു വരുമ്പല്ലേ ആവണേ. അപ്പൊ നോക്കാം നമുക്ക്.
ഇതുവരെ പുറത്തുവിടാത്ത കുറെ ക്യാമിയോസ് ഒക്കെ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
ഞാൻ നിനക്ക് മൊത്തം കഥ പറഞ്ഞുതരാടാ, മൊത്തം കഥ പറഞ്ഞുതരാ ഞാൻ.
ഉം.
നീ കഥ കേൾക്കുമ്പോ അവനാണ് വിളിക്കണം.
ഉം. ഒന്നുമില്ല, എല്ലാവരും മറുപടിയിൽ അവസാനിച്ചു.
എന്നെ വെറുതെ വിടറാ പ്ലീസ്.
രണ്ടുപേരും ഒരുമിച്ച് കണ്ടോണ്ടിരിക്കുക. ആർ ഡി എക്സ് ടു എപ്പോഴേലും വെയിറ്റിംഗ്
എന്റെ ദൈവമേ.
പറയണ പറയണ്ട,
ഏ വേണ്ട
പറയാൻ
വേണ്ട, ഞങ്ങൾക്ക് പറയാനുള്ള ലൈസൻസ് ഇല്ല, ആയിട്ടില്ല.
അത് നഹാസിന്റെ പ്രൊജക്ട് ആയ കാരണം I am game. അപ്പൊ ഇതിലെന്തേലും ക്യാമിയോ എന്തേലും ഒക്കെ
ഇതൊക്കെ പറഞ്ഞ പിന്നെ അതിനകത്ത് സർപ്രൈസ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
അപ്പൊ ഉണ്ടാ ഉണ്ടാ
ഞാൻ
ആ അപ്പൊ സർപ്രൈസ് പൊളിഞ്ഞ്, സർപ്രൈസ് പൊളിഞ്ഞ്.
സർപ്രൈസ് സർപ്രൈസ്.
കണ്ണിലെ കാട്ടാളന്റെ കണ്ണാടി
തൽക്കാലം ഇത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ, നിങ്ങളോട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തോ അവിടെ പോയിട്ട്.
നമുക്ക് എന്നാ നമുക്ക് പ്ലൂട്ടോയുടെ കാര്യങ്ങള്. ദേ ഞങ്ങളുടെ ഏലിയൻ
ഏലിയൻ.
എങ്ങനെ ഇത്ര സുന്ദരനായിട്ടുള്ള
നിങ്ങൾ സംസാരിച്ചിരിക്കും.
ഇല്ല ഇല്ല, അത് ഇവിടെ ഇവിടേക്ക് പോട്ടെ കുറച്ച് നേരം.
ഇത്ര സുന്ദരനായിട്ടുള്ള ഏലിയനെ വേറെ കണ്ടിട്ടുണ്ടോ?
പുള്ളിയുടെ അടുത്ത് ചോദിക്കണ, എക്സ്ക്ലൂസീവ് ആയിട്ട് എന്തെങ്കിലും കിട്ടും.
ഇതൊക്കെ കളഞ്ഞ് എങ്ങനെയാ ഇവിടെ ഇരിക്കണത്?
ബാറ്റൺ ഇങ്ങോട്ട് കൈമാറിയതാണോ?
നിങ്ങളെന്നെ കൊല്ലും.
ഏ ബാറ്റൺ ഇങ്ങോട്ട് കൈമാറിയതാണ്.
പുള്ളി എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഓടുംകുതിര ഓണത്തിന് പറഞ്ഞിട്ടുണ്ട്.
ആ
ദിനേശ് ചേട്ടൻ എന്തൊക്കെയോ പറയാനുണ്ട്.
ഞാൻ ചോദിച്ചാ അവര് ബാറ്റൺ ഇങ്ങോട്ട് കൈമാറിയതാണെന്ന് ചോദിച്ചു.
ആ തൽക്കാലം
അൽത്താഫ് ബ്രോ, നെസ്ലിനെ വെച്ചൊരു പടം ഡയറക്റ്റ് ചെയ്യാൻ ആ ഒരു അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു, അതെന്താണ്?
തമ്പി
അനിയൻ.
എനിക്ക് എവിടെയെങ്കിലും മുഖച്ഛായ
പൊളിക്കണ്ടേ?
അവിടെ ഏയ്, നീ ഇവിടെ ഇല്ലേ? എല്ലായിടത്തും ഉണ്ട്. ഏതാ ഈ പടം? ഏ? അടിപൊളി. നമ്മ സ്വന്തം പരിപാടികൾ എന്താ വരുന്നത്? ആണോ? ഒരു സ്ഥലത്ത് എഡിറ്ററായിട്ട് വരും, ഒരു സ്ഥലത്ത് ഡയറക്ടറായിട്ട് വരും. ആണോ? അടിപൊളി, നൈസ്. തകർക്കപ്പോ എന്തായാലും. ദേ, ചേട്ടൻ വെറുതെ ഇരിക്കണോ? ചേട്ടൻ്റെ അടുത്തേക്ക്.
ചേട്ടനെ വേണ്ട.
ചേട്ടന് സ്വന്തമായിട്ട് ഹെലിക്യാമൊക്കെ ഉണ്ട്.